നാടൻ വിഭവങ്ങളുടെ വൈവിധ്യമാർന്ന രുചിക്കൂട്ടുമായി നിറവ് ഫാമിലി റെസ്റ്റോറന്റ് കയ്പമംഗലം മൂന്ന് പീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് പീടിക ഗ്ലോറി പാലസിന് എതിർവശത്തായി ആരംഭിച്ച നിറവ് ഫാമിലി റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു.
നല്ല ഭക്ഷണം കൊടുക്കുക, ഗുണമേന്മയുള്ള നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല വൃത്തിയായിട്ടുള്ള സാഹചര്യത്തിൽ അത് പാചകം ചെയ്യുക, വലിയ രീതിയിൽ അല്ല അതിന്റെ ലാഭം നോക്കാതെ പൈസ അല്ലേ അങ്ങനെ ചെയ്യുക, ഇതെല്ലാം ഒരു ഈ സ്ഥാപനം മെച്ചപ്പെടാനുള്ള കാര്യമാണ്. നല്ല പെരുമാറ്റവും ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്കറിയാം, വളരെ അടുത്ത് ബന്ധമുള്ള ആളുകൾ കയ്പമംഗലത്തെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണിത്. അവര് തീർച്ചയായും ഈ സ്ഥാപനം മെച്ചപ്പെടുത്താൻ കഴിയുന്ന പുതിയ പുതിയ കാര്യങ്ങൾ കൂടി ആലോചിക്കും എന്നുറപ്പുണ്ട്.
നമസ്കാരമുണ്ട്. ഞങ്ങളൊരു അഞ്ച് സുഹൃത്തുക്കൾ കൂടി ഒരു ചെറിയ സംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അറവുശാലയിൽ. ചെറിയ സീ ഫുഡ് ഹോട്ടൽ. ഹോട്ടലിൻ്റെ പേര് നിറവെന്നാണ്. ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത് ഒരു സീ ഫുഡാണ്. ഇലയിലൂണ്, ഇല എന്ന് പറഞ്ഞാൽ മീനിൻ്റെ വിഭവങ്ങളൊക്കെ, മീൻ കറി, അതിൻ്റെ മീനിൻ്റെ കുറേ വിഭവങ്ങൾ, ഒരു പതിനെട്ട് ഐറ്റങ്ങൾ അറിയണ മീനിൻ്റെ വിഭവങ്ങളെല്ലാം കൂടിയാണ് നമ്മളിത് തരുള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളായിട്ട് സഹകരിക്കുക.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി മുഖ്യാതിഥിയായി.
നിറവ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഇന്ന് തന്നെ ഇവിടെ നിന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് വേണം പിരിയാനായിട്ട്. എന്തായാലും വളരെ സന്തോഷം നമ്മുടെ ഈ ഭാഗത്ത് ഇത്തരത്തിൽ നല്ലൊരു റെസ്റ്റോറന്റ് വരിക എന്നതും, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വാർഡിലുള്ള കൊച്ചുമക്കളാ മക്കൾ കൂടി ഇതിനകത്ത് പങ്കുവയ്ക്കുന്നുണ്ട്.
വാർഡ് മെമ്പർ ബീന സുരേന്ദ്രൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക unit president Muhammad Iqbal, C P M Nattika area committee അംഗം ടി വി സുരേഷ്, കോൺഗ്രസ് മണ്ഡലം president K V Abdul Majeed, B J P മണ്ഡലം general secretary K G Dileep, managing പാർട്ണർമാരായ അഫീഫ്, ടിനോജ്, ജിനേഷ്, നിതിൻ, റെനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നല്ല വൃത്തിയിലും നല്ല സ്വാദുള്ള ഒരു ഭക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും നൽകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. തുടക്കത്തിൽ പോരായ്മകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അത് നമ്മൾ നികത്താൻ ശ്രമിക്കും. നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടിയുള്ള എല്ലാ ഏഹ്, എന്താ പറയാ, റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയാം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ട് എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇലയിലെ ഊണിനൊപ്പം നാടൻ മത്സ്യവിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ചായ, സ്നാക്സ് എന്നിവയും ലഭിക്കും. ഹോം ഡെലിവറിയും ഉണ്ടായിരിക്കും.